പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ 400-ലധികം സീറ്റുകൾ നേടുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എനിക്ക് മലയാളത്തിൽ ഏറ്റവും അധികം നമ്മൾ ട്രസ്റ്റഡ് ആയിട്ട് കാണുന്നൊരു ചാനൽ എപ്പോഴും ഏഷ്യാനെറ്റായിരുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ 24 കാണും, അല്ലെങ്കിൽ മനോരമയും മാതൃഭൂമിയും ന്യൂസ് 18ഉം മലയാളത്തിലെ എല്ലാ ജനം TV ആയിക്കോട്ടെ, ഓൾമോസ്റ്റ് എല്ലാ ചാനലുകളും വ്യക്തിപരമായി കാണുന്ന ആളാണ് ഞാൻ. അടുത്ത കാലത്തായിട്ട് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു പ്രോഗ്രാം ഇവിടെ റിപ്പോർട്ടർ ലൈവിലുള്ള മീറ്റ് the editors ആണ്. അതിനകത്ത് സ്മൃതിയും ഉണ്ണി ബാലകൃഷ്ണനും സുജയ പാർവതിയും അതുപോലെ തന്നെ നമ്മുടെ നികേഷ് കുമാറും ഒക്കെ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു ചർച്ച. ശരിക്കും ഈ രാഷ്ട്രീയക്കാരെ കൊണ്ടിരുത്തുന്നതിന് പകരം മുതിർന്ന മാധ്യമ പ്രവർത്തകർ തന്നെ ഓരോ രാഷ്ട്രീയത്തിന്റെയും വക്താക്കളായിട്ട് മാറുന്ന ഒരു ചർച്ചയാണ്. വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. മലയാളത്തിൽ ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകർ തന്നെ ഓരോ പക്ഷത്ത് നിന്നുകൊണ്ട് ചർച്ചകൾ നയിക്കുന്ന പ്രോഗ്രാമുകൾ ഇല്ലെന്ന് തന്നെ പറയാം. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും രാഷ്ട്രീയമുണ്ട്, പക്ഷെ അവർക്കിടയിൽ തന്നെ ഇത്തരം ചർച്ചകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരിക്കലും BJPയുടെ നേതൃത്വത്തിലുള്ള NDA 400 seat മറികടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ, അദ്ദേഹം നല്ലൊരു മാധ്യമ പ്രവർത്തകനാണ് കേട്ടോ. വ്യക്തിപരമായി അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് വിയോജിപ്പുള്ളപ്പോൾ തന്നെ വളരെ പക്വമായിട്ട് പല വിഷയങ്ങളിലും നിലപാട് സ്വീകരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. എല്ലാ ബഹുമാനത്തോടെയും തന്നെ പറയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞത് കുറേ കണക്കുകൾ വെച്ചിട്ടാണ്. അതായത് ഇപ്പോൾ DMK സൗത്തിൽ കുറേ പിടിക്കും, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പിടിക്കും, അല്ലെങ്കിൽ കർണാടകയിൽ BJPയുടെ ഹോൾഡ് കുറയും, കേരളത്തിൽ കിട്ടാൻ ചാൻസ് ഇല്ല, ഇപ്പോൾ LDFO UDFO പിടിച്ചാലും 20ഉം പോകുന്നത് പ്രതിപക്ഷ ഭാഗത്തേക്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസിനാണ് സ്ട്രെങ്ത്, അവിടെയും അവർ പിടിക്കും, ഇവർ പിടിക്കും. അങ്ങനെ അദ്ദേഹം കുറേ കണക്കുകൾ വെച്ചിട്ട് ബീഹാറിലെയും അല്ലെങ്കിൽ ബംഗാളിലെയും ഒക്കെ കണക്കുകൾ വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് കണക്കുകൾക്കപ്പുറമാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. ഈ BJP ഗവൺമെന്റിനെ കുറിച്ച് പറയുമ്പോൾ modi ഗവൺമെന്റ് ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ 400+ എന്ന് വെറുതെ ഒരു അവകാശവാദമല്ല ഉന്നയിക്കുന്നത്. അതിന് അവരതിനനുസരിച്ചുള്ള കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരുന്നു അവർക്ക്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അവർ തുടങ്ങി. 2019 മുതൽ അടുത്ത 24 തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ഒരുപക്ഷെ 2014 തന്നെ തുടങ്ങിയെന്ന് പറയാം. അവരത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോരോ മേഖലയിലെയും കാറ്റഗറിയിൽപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ട പദ്ധതികൾ, അത് ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർക്ക് വരെ കിട്ടുന്ന തരത്തിൽ എല്ലാ മേഖലയിലും അവർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ 400+ എന്ന് പറയുമ്പോൾ അത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് പോലും 400 എന്ന് പറയുന്ന ഒരു മാജിക് നമ്പർ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ആദ്യ ടേമിൽ 364, രണ്ടാം ടേമിൽ 371, മൂന്നാമത്തെ ടേമിൽ 361. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കാലത്ത് കിട്ടിയ ആകെ സീറ്റുകൾ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെങ്കിലും ഇന്ദിരാഗാന്ധിക്ക് ആദ്യം 283 സീറ്റുകൾ കിട്ടി. അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തന്നെ 352 സീറ്റുകൾ കിട്ടി. അതുപോലെ തന്നെ പിന്നീട് ഇന്ദിരാഗാന്ധിക്ക് 353 സീറ്റുകൾ നേടാൻ സാധിച്ചു. ഇതാണ് സർവ്വകാല റെക്കോർഡ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരേ ഒരു തവണ മാത്രമാണ് നമ്മൾ 400 കടന്നിട്ടുള്ളത്. അത് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ തെരഞ്ഞെടുപ്പാണ്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ 414 സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേടാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധിയുടെ മരണമായിരുന്നു. അതിനുശേഷമുണ്ടായ കലാപങ്ങളും കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇന്ദിരാഗാന്ധിയോടുണ്ടായ ജനങ്ങളുടെ സ്നേഹപ്രകടനങ്ങളും വികാര പ്രകടനങ്ങളും ഒക്കെ അവരുടെ മകനായിട്ടുള്ള രാജീവ് ഗാന്ധി, അദ്ദേഹം ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനല്ലാതിരുന്നിട്ടും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നതിലേക്ക് ജനങ്ങളെ നയിച്ചു. ആ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് 1984 നടന്ന ആ തെരഞ്ഞെടുപ്പാണ് 400 എന്ന് പറയുന്ന മാജിക് നമ്പറിലേക്ക് നമ്മുടെ രാജീവ് ഗാന്ധിയെ കൊണ്ടുചെന്ന് എത്തിച്ചത്. എന്നാൽ അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1984 കഴിഞ്ഞിട്ട് 300 എന്ന് പറയുന്ന ഒരു മാജിക് നമ്പർ പോലും ഒരു സിംഗിൾ പാർട്ടി മറികടക്കുന്നത് 2019-ലാണ്. അതായത് 10-35 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു ഈ 300 എന്ന് പറയുന്ന നമ്പർ പോലും ഒരു സിംഗിൾ പാർട്ടി മറികടക്കുന്നതിനും. സോ 303 സീറ്റുകൾ 2019 ബിജെപി നേടുകയുണ്ടായി. അതിനു മുമ്പ്, അതായത് 2014 തെരഞ്ഞെടുപ്പിൽ 282 സീറ്റുകളായിരുന്നിടത്തു നിന്നാണ് ബിജെപി 303-ലേക്ക് എത്തുന്നത്. നോക്കൂ, നരേന്ദ്രമോദിയുടെ ആദ്യത്തെ ടേം എന്ന് പറയുന്നത്, അതായത് ഡെവലപ്മെന്റ്സ് പൂർണ്ണമായും നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു കാലമല്ല. കാരണം 5 വർഷം കൊണ്ട് ചെയ്യാവുന്ന പ്രോജക്റ്റുകൾക്ക് അല്ലെങ്കിൽ പദ്ധതികൾക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾ അപ്പോൾ പ്രകടമായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ഭീകരാക്രമണമൊക്കെ ജനങ്ങൾ modi ക്ക് അനുകൂലമായി വോട്ട് ചെയ്യാനായിട്ട് കാരണമായി എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ ഇവിടെ മറ്റൊരു വശം കൂടിയുണ്ട്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്തല്ലേ അങ്ങനെ ഒരു ഭീകരാക്രമണം നടന്നത്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും പ്രതിപക്ഷ പാർട്ടികൾ അന്ന് തന്നെ modi യുടെ പാർട്ടിക്കെതിരായിട്ട് ശക്തമായ ആരോപണം ഉന്നയിച്ചു. കാരണം അദ്ദേഹത്തിന്റെ വീഴ്ചയായിട്ടാണ് അതിനെ കണ്ടത്. അതായത് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് അന്ന് ലഭ്യമാകാതെ വന്നു. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് മിലിറ്ററി അത്രയും വലിയൊരു സൈന്യത്തെ റോഡിലൂടെ കൊണ്ടുപോയത്? അങ്ങനെ modi യുടെ മേൽ സത്യം പറഞ്ഞാൽ ഈ ഒരു ഭീകരാക്രമണം കൂടുതൽ ആരോപണങ്ങളാണ് ഉന്നയിക്കാൻ കാരണമായത്. അതിനുശേഷം ബാലാക്കോട്ട് നടത്തിയ ആക്രമണമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രതിരോധത്തിൽ കൂടിയായിരുന്നു ബിജെപി അന്ന്, അല്ലാതെ ഒരു ഫ്രീ ഹാൻഡ് കിട്ടിയ ഒരു election ആയിരുന്നില്ല. പക്ഷെ എന്നിട്ടും നരേന്ദ്രമോദി ഈ 2019 ജയിക്കാനുണ്ടായ കാരണം modi യുടെ ദീർഘവീക്ഷണത്തോടു കൂടി നടപ്പിലാക്കി തുടങ്ങിയ പദ്ധതികളിൽ ജനങ്ങൾക്ക് തോന്നിയ വിശ്വാസം, അതോടൊപ്പം തന്നെ ഒരു ലീഡർഷിപ്പ് india അനുഭവിക്കാൻ തുടങ്ങി എന്നതുകൊണ്ടുകൂടിയാണ്. നമ്മൾ മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് ഏറ്റവും അധികം നമ്മൾ നേരിട്ടൊരു പ്രശ്നം, മൻമോഹൻ സിംഗ് ഒരു മികച്ച വ്യക്തിയായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എപ്പോഴും ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം സോണിയാഗാന്ധിയുടെ നിയന്ത്രണം വളരെ കൂടുതലായിരുന്നു UPA ഗവൺമെന്റിൽ. പിന്നെ സിംഗിൾ മെജോറിറ്റി ഇല്ലാത്തതുകൊണ്ടും കൂട്ടുകക്ഷി ഭരണമായതുകൊണ്ടും ഉണ്ടായ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതേസമയത്ത് നരേന്ദ്രമോദി ഒരു പവർഫുൾ ഫിഗർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ട്രെങ്ത്, ഇന്റർനാഷണൽ വേദികളിലടക്കമുള്ള modi യുടെ ഒരു സാന്നിധ്യം ഈ ഒരു പുതിയ india ഉണ്ടാകുന്നു എന്നൊരു സൂചന ലോകത്തിന് മുഴുവൻ നൽകി എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഈ ഒരു പ്രതീതി രാജ്യത്തൊട്ടാകെ ഉണ്ട്. ആൾക്കാർ മണ്ടന്മാരല്ല. modi പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ, നടപ്പിലാക്കുന്ന പദ്ധതികൾ, ഇതെല്ലാം ആ സമയത്ത് 2019 തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുന്നതിനൊരു കാരണമായി. പക്ഷെ 2019 2024 വരുമ്പോൾ 2014-ലെയും 19-ലെയും modi അല്ല ഇപ്പോ. modi പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറയാം. ഇപ്പൊ നമ്മുടെ ദേശീയപാത വികസനം തന്നെ നോക്കുക. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുകയാണത്. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവ് ഉണ്ടെങ്കിലേ അത് സാധിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ സംസ്ഥാന സർക്കാരും തീർച്ചയായിട്ടും അതിനെ പിന്തുണച്ചിട്ടുണ്ട്, നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന് അങ്ങനെ ഒരു പദ്ധതി ഇല്ലെങ്കിൽ നമ്മുടെ ദേശീയപാത സംസ്ഥാനത്തിന് മാത്രമായിട്ട് വികസിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. അതിന് ദേശീയപാത എന്ന് പറയുമ്പോൾ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് ഒരു പ്രധാന നയമായിട്ട് മാറുന്നു. അവരുടെ തെരഞ്ഞെടുപ്പ് പത്രിക എടുത്ത് നോക്കിയാൽ തന്നെ അതിനകത്ത് കാണാം, india ഫസ്റ്റ് എന്ന് പറയുന്നതാണ് അവരുടെ പോളിസി. BJP ഗവൺമെന്റിന്റെ നേഷൻ ഫസ്റ്റ്, അതാണ് അവരുടെ പോളിസി. അപ്പൊ ഈ അടിസ്ഥാന സൗകര്യം നമ്മുടെ കണ്ണു മുന്നിൽ കൂടിയാണ് ഇന്നലെ വരെ ഇല്ലാതിരുന്ന വമ്പൻ റോഡുകൾ, റെയിൽവേകൾ, ഇന്നലെ വരെ വളരെ വൃത്തിഹീനമായി കിടന്ന റെയിൽവേ സ്റ്റേഷനുകളൊക്കെ തന്നെ നവീകരിക്കുന്നു. വൃത്തിഹീനമായിരുന്ന ട്രെയിനുകളൊക്കെ മാറിയിട്ട് പുതിയ പുതിയ ട്രെയിനുകൾ വരുന്നു, പുതിയ എയർപോർട്ടുകൾ വരുന്നു. ഇന്നലെ വരെ വെറും തരിശായി കാട് പിടിച്ച് കിടന്ന പ്രദേശത്ത് അതാ പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾ കെട്ടിപ്പൊക്കുന്നു. അവിടെയെല്ലാം യുവാക്കൾക്ക് തൊഴിൽ കിട്ടുന്നു. അപ്പൊ ഈ ഒരു മാറ്റം മനുഷ്യൻ അനുഭവിച്ചറിയണമെന്നേ. ഇതിന്റെ ഒക്കെ ഒപ്പം ആഗോള തലത്തിൽ ഇന്ത്യക്കുണ്ടായ പ്രാധാന്യം, നയതന്ത്ര തലത്തിൽ നമ്മൾ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നത്. ഉദാഹരണം പറഞ്ഞാൽ യുഎസുമായിട്ട് ചരിത്രത്തിലെ ഏറ്റവും നല്ല ബന്ധമാണ് ഇന്ന് ഇന്ത്യക്കുള്ളത്. നോക്കൂ, നമ്മൾ എഞ്ചിന്റെ ടെക്നോളജി കൈമാറുന്നത് വരെ എത്തിയിരിക്കുകയാണ് ആ ബന്ധം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും കരുത്തുറ്റ MQ-9B ഡ്രോണുകൾ ഇന്ത്യക്ക് നൽകാനുള്ള യുഎസിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ യുഎസിന്റെ ഹെലികോപ്റ്ററുകൾ നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുന്നു. അതിനൊക്കെ അപ്പുറം നമുക്ക് തേജസിനും അതുപോലെ MCAക്കും ആവശ്യമായ എഞ്ചിൻ നമുക്ക് ജനറൽ ഇലക്ട്രോണിക്സിന്റെ ടെക്നോളജി കൈമാറ്റത്തിനുള്ള ധാരണയിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ യുഎസുമായിട്ട് ഏറ്റവും മികച്ച ബന്ധം, ക്വാഡ് സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. ചൈനയെ ഒറ്റപ്പെടുത്തുന്നതിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ അടിച്ചൊതുക്കിയിരുത്തിയിരിക്കുകയാണ് നമ്മൾ. 2014 മുമ്പ് പാകിസ്ഥാൻ ഇങ്ങനെയല്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് പാകിസ്ഥാൻ വെടിവെക്കുന്നു, വെടിവെപ്പിൽ ഇന്ത്യൻ ജവാൻ വീരമൃത്യു വരിച്ചു. നമുക്കറിയാം, നമ്മൾ ഓർത്തൊരു സംഭവമുണ്ട്, നമ്മുടെ ജവാന്റെ തലയറുത്തിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വൈകാരികമായി കണ്ട വിഷയങ്ങളാണ്. അപ്പൊ ഇത്തരം സംഭവങ്ങൾക്ക് ഇന്ന് പാകിസ്ഥാന് ധൈര്യമില്ല. പാകിസ്ഥാൻ രാഷ്ട്രീയമായി തകർന്ന് തരിപ്പണമായി. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടുതൽ ശക്തമായി. പാകിസ്ഥാനിലും ലോകത്തെ എല്ലായിടത്തും ഇന്ന് അവർക്ക് ശക്തമായ വേരുകളുണ്ട്. അപ്പൊ ലോകത്ത് india ഒരു നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു. ഗ്ലോബൽ സൗത്തിന്റെ ഒരു തലപ്പത്തേക്ക് india എത്തുന്നു എന്നത് ചൈന പോലും അംഗീകരിക്കുന്നു. അവർക്കതിൽ അസ്വസ്ഥതയുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഗ്ലോബൽ ടൈംസ് എഡിറ്റോറിയൽസ്. അപ്പോൾ ഗ്ലോബൽ സൗത്തിനെ india ലീഡ് ചെയ്യുന്നു. തമാശ രൂപേണെങ്കിലും മലയാള മാധ്യമങ്ങൾക്ക് പോലും വിശ്വഗുരു ആകാൻ പോകുന്നു india എന്ന് പറയേണ്ടി വരുന്നു. ഇസ്രായേലുമായിട്ടുള്ള ബന്ധമെടുത്ത് പരിശോധിച്ചാൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബന്ധമാണ്. അതായത് ആദ്യമായിട്ടൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേലിലേക്ക് പോകുന്നു, ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു.
ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായിട്ട് ഇസ്രയേൽ മാറുന്നു. ഫ്രാൻസുമായിട്ട് വാജ്പേയിയുടെ കാലത്ത് തുടങ്ങിയ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് ഇന്ന് ഏറ്റവും മികച്ച നിലയിലെത്തിയിരിക്കുന്നു. ടെക്നോളജി കൈമാറ്റം അടക്കമുള്ള കരാറുകൾ ഉണ്ടാവുന്നു. റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാവുന്നു. മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ്സ് ഉള്ള രാജ്യമായിട്ട് മിലിറ്ററി ആയിട്ട് ഇന്ത്യൻ സൈന്യം മാറുന്നു. നമ്മുടെ മൂന്ന് സേനകളും ശക്തമായി മാറുന്നു. നമ്മൾ എല്ലാ രംഗത്തും മെല്ലെ പോയിരുന്ന നമ്മുടെ പദ്ധതികളെല്ലാം അതിവേഗത്തിലായി മാറുന്നു. 2026-ലെ AMCA project സാധ്യമാകും. ഇപ്പൊ ഇതിനോടകം തന്നെ എത്രയോ പദ്ധതികൾ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ 10 വർഷത്തിനിടയിൽ രാജ്യത്ത് മികച്ചൊരു പാർലമെന്റ് മന്ദിരം കെട്ടിപ്പൊക്കാൻ നമുക്ക് സാധിച്ചു. മികച്ച റോഡുകൾ, എക്സ്പ്രസ് വേകൾ, റെയിൽവേകൾ, വന്ദേ ഭാരത് എന്ന് വേണ്ട സകല മേഖലയിലും ഈ ഡെവലപ്മെന്റ്സ് നമുക്ക് കാണാം. ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാതെ കിടന്നിരുന്ന നമ്മുടെ രാജ്യത്തെ പലയിടങ്ങളും ഇന്ന് വമ്പൻ കമ്പനികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിക്ഷേപം നടത്താതെ മാറിയിരുന്ന ലുലു ഗ്രൂപ്പ് ഉത്തർപ്രദേശിൽ വരെ നിക്ഷേപം നടത്തിയിരിക്കുകയാണ്. ലോകത്തെ മുൻനിര കമ്പനികളെല്ലാം ഇന്ത്യയിലേക്ക് വരുന്നു. 2014-ന് മുമ്പ് ഇന്ത്യയിൽ മൊബൈൽ ഫോൺ നിർമ്മാണം വട്ട പൂജ്യമായിരുന്നെങ്കിൽ ഇന്ന് ചൈന കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും അധികം മൊബൈൽ ഫോൺ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ആപ്പിളിന്റെ ഏറ്റവും അധികം മൊബൈൽ ഫോണുകൾ നിർമ്മിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് വാഹന നിർമ്മാണ രംഗത്തിൽ, ടൂ വീലർ നിർമ്മാണ രംഗത്തിൽ, ആഫ്രിക്കയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിയ കാര്യത്തിൽ, അങ്ങനെ അന്താരാഷ്ട്ര തലത്തിലെടുത്ത് നോക്കിയാൽ G20യുടെ ആതിഥേയത്വം വഹിച്ചതടക്കം ഇന്ത്യക്കുണ്ടായിരിക്കുന്ന നേട്ടങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്തത്രത്തോളമുണ്ട്. ഇന്ത്യയിൽ നിന്ന് ചൈന കൊത്തിപ്പറിക്കാൻ ശ്രമിച്ച ശ്രീലങ്കയുമായിട്ടുള്ള ബന്ധം ഇന്ത്യ പൂർവാധികം ശക്തമാക്കി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നേപ്പാളിനെ ഇന്ത്യയിൽ നിന്ന് പറിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും നേപ്പാൾ ഇന്ത്യക്കൊപ്പം ഇന്ന് ശക്തമായി നിൽക്കുന്നു. ഭൂട്ടാനെ ഇന്ത്യ ഒപ്പം തന്നെ നിർത്തുന്നു, ബംഗ്ലാദേശിനെ ഒപ്പം നിർത്തുന്നു. അതേസമയത്ത് ഇപ്പോൾ ആകെ ഉള്ളതൊരു മാലിദ്വീപാണ്. നാളെ മാലിയും ഇന്ത്യയുടെ പക്ഷത്തേക്ക് തന്നെ നിൽക്കും, ഒരു സംശയവും വേണ്ട. ഇങ്ങനെ അന്താരാഷ്ട്ര വിഷയങ്ങളിലടക്കം ഇന്ത്യയുടെ ഈ നേട്ടങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ബോധമില്ലാത്തവരല്ല ഇന്ത്യയിലുള്ളത്. ഇതെല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2014-ന് മുമ്പുള്ള ഇന്ത്യയും ശേഷമുള്ള ഇന്ത്യയും നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ വേറൊരു കാര്യം എടുക്കാം. ഈ ഇന്ത്യയുടെ ഇന്റർനാഷണൽ ഇഷ്യൂസിലുള്ള നിലപാട് നോക്കൂ. യുക്രൈൻ ഇഷ്യൂ നടക്കുന്ന സമയത്ത്, യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യ റഷ്യക്കെതിരെ ഒരു അക്ഷരം പറഞ്ഞില്ല. റഷ്യയെ കൂടെ നിർത്തി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി. ഉപരോധങ്ങൾ ഉണ്ടാകുമെന്ന ഭീഷണി വന്നു, ഇന്ത്യ മറികടന്നു അതിനെ, എണ്ണ വാങ്ങുക തന്നെ ചെയ്തു. S-400 നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങി. ട്രംപിന്റെ ഒരു തരത്തിലുള്ള ഭീഷണിക്ക് നമ്മൾ നിന്നു കൊടുത്തില്ല. അവസാനം ട്രംപ് ഇന്ത്യയുടെ വഴിക്ക് വന്നു. ഇനി ജനങ്ങളിലേക്ക് വികസനത്തിനപ്പുറം, അല്ലെങ്കിൽ റോഡ് റെയിൽ ഗതാഗത വികസനത്തിനൊക്കെ അപ്പുറം ജനങ്ങളിലേക്ക് എങ്ങനെ എത്താൻ സാധിച്ചു? പാവപ്പെട്ട എല്ലാ വീടുകളിലേക്കും നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയെങ്കിലും എത്തിയിട്ടുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഈ പദ്ധതികളെക്കുറിച്ച് വിശദമായി തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒരുപാട് പദ്ധതികളുണ്ട്. ഒരു മണിക്കൂർ 2 മണിക്കൂർ വീഡിയോ ചെയ്താലും തീരാത്തത്ര പദ്ധതികൾ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇവർ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ പാചകവാതകം എല്ലാ വീടുകളിലേക്കും എത്തിക്കാനുള്ള ശ്രമം, ഇലക്ട്രിസിറ്റി എല്ലായിടത്തും എത്തിക്കാനുള്ള ശ്രമം, അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമം. ഇവിടെ പലരും പറയുന്നത് തൊഴിലവസരം ഉണ്ടാകുന്നില്ല എന്നാണ്. അപ്പോൾ ഈ വിദേശത്ത് നിന്ന് ഇവിടെ വരുന്ന നിക്ഷേപങ്ങൾ എന്താണ്? ഇവിടെ വരുന്ന ബിസിനസ് സംരംഭങ്ങൾ എന്താണ്? ഇതിനു മുമ്പ് കാണാത്ത വിധം ഇവിടെ നിക്ഷേപങ്ങൾ ഉണ്ടാവുന്നു എന്നത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ടും നിക്ഷേപം ഉണ്ടാവുന്നു, ഫാക്ടറികൾ വരുന്നെങ്കിൽ തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. ജനസംഖ്യ വളരെയധികം ഇന്ത്യയിൽ വർദ്ധിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. മെച്ചപ്പെട്ട തൊഴിലവസരങ്ങളാണ് യുവാക്കൾക്ക് കിട്ടുന്നത്. വിദേശ നിക്ഷേപത്തിന്റെ കണക്ക് മാത്രം എടുത്തു നോക്കിയാൽ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിദേശ നിക്ഷേപമാണ് ഈ കാലത്ത് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
india കയറ്റുമതിയുടെ കാര്യത്തിൽ റെക്കോർഡാണ് നേടുന്നത്. 300 ബില്യണിൽ താഴെയായിരുന്നു ഇന്ത്യയുടെ കയറ്റുമതിയെങ്കിൽ ഇന്ന് 750 ബില്യൺ മുകളിലേക്ക് അത് പോയിരിക്കുകയാണ്. ഇതിനൊക്കെ അപ്പുറം നരേന്ദ്രമോദി ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയുടെ കൾച്ചർ, ഇന്ത്യയുടെ ആ ഒരു പരമ്പരാഗതമായ കൾച്ചറിനെ വീണ്ടെടുക്കാനുള്ള ആ കൾച്ചറിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു വികസനമാണ്. ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കുറേയേറെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഒരു പുതിയ യൂറോപ്പല്ല ഉണ്ടാക്കേണ്ടത്, ഇവിടെ ഒരു പുതിയ ചൈന വേണ്ട, ഒരു അമേരിക്കയും വേണ്ട, വേണ്ടത് ഇന്ത്യയാണ്, തനതായ ഇന്ത്യ. ലോകത്തുള്ളവർ എന്തിന് ഇന്ത്യയിലേക്ക് വരണം? യൂറോപ്പിനെ കാണണമെങ്കിൽ അവർ യൂറോപ്പിലേക്ക് പോട്ടെ, ചൈനയെ കാണാൻ ചൈനയിൽ പോവാം, അമേരിക്കയെ കാണാൻ അമേരിക്കയിലേക്ക് പോവാം. ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഇന്ത്യയുടെ പൈതൃക സ്വത്ത്, ഈ രാജ്യത്തിന്റെ കൾച്ചർ, ഈ രാജ്യത്തിന്റെ പൂർവ്വചരിത്രം, ഇതിനെക്കുറിച്ച് അറിയാനാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാവേണ്ട ഡെവലപ്മെന്റ്സ് അതിനെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കണം. അതാണ് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു സന്തോഷ് ജോർജ് കുളങ്ങര കാശിയുടെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ. ആ തരത്തിൽ ഇന്ത്യയിൽ ഇന്ന് ആ പറഞ്ഞതുപോലെയുള്ള ഡെവലപ്മെന്റ്സ് ഇന്ന് ഇന്ത്യയിൽ നടക്കുകയാണ്. ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ എന്താണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, ലോകത്തിന് എന്താണ് ഇന്ത്യയിൽ കാണേണ്ടത്, അതിനെ തെരഞ്ഞെടുത്ത് അതിനെ സംരക്ഷിക്കാനും ഡെവലപ്പ് ചെയ്യാനും ശ്രമിക്കും. ഇപ്പൊ ഇന്ത്യയിലെ രാമക്ഷേത്രം വരുന്നു. ആ ക്ഷേത്രത്തിനനുബന്ധമായി അയോധ്യയിൽ ഉണ്ടാവുന്ന ഡെവലപ്മെന്റ്സ് നമ്മൾ അമ്പരന്ന് നിന്നു പോകും. ഒരു സമയത്ത് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാനില്ലായിരുന്ന സ്ഥലത്ത് ഇന്ന് വികസനത്തിന്റെ കൊടുമുടിയായിട്ട് മാറുകയാണ്. ഇനി അതേ അയോധ്യയിൽ തന്നെ ആ പള്ളി ഉയരുന്ന സമയത്ത് അതിനനുബന്ധമായി ഉണ്ടാവുന്ന ഡെവലപ്മെന്റ്സോ അതും നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഇത് രാജ്യത്ത് വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നമ്മുടെ ആ ഒരു പരമ്പരാഗതമായ കൾച്ചറിനെ നമ്മൾ റീക്ലെയിം ചെയ്തുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഒരു ഭരണം മുന്നോട്ട് പോകുന്നത്. ഇതിന്റെയും അപ്പുറമാണ് modi ഫാക്ടർ, നരേന്ദ്രമോദിയുടെ ജനസ്വീകാര്യത. ഏതെങ്കിലും റിപ്പോർട്ട് ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള നാഷണൽ മീഡിയാസ് ആയിക്കോട്ടെ, ഇന്റർനാഷണൽ മീഡിയാസ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു റിപ്പോർട്ട് നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇടിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടോ? അത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് ജനപ്രീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു modi ഫാക്ടർ കൂടി ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ എല്ലാ അർത്ഥത്തിലും വളരെ പോസിറ്റീവായിട്ടാണ് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ്, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഇപ്പോഴും നിൽക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടിക്ക് 400+ എന്ന് പറയുന്നത്, അതായത് ഒരു പാർട്ടി മാത്രമല്ല, NDA എന്ന് പറയുന്ന ഒരു മുന്നണിയും കൂടിയാണ്. BJP 370 എന്ന് പറയുന്നത് 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയ ആ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് 370 ഞങ്ങൾ നേടും, മുന്നണിയായിട്ട് 400 കടക്കുമെന്ന് പറയുന്നത്. അതൊരു എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു കണക്കല്ല. നിലവിൽ ഏതാണ്ട് 340ഓളം സീറ്റുകൾ BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിക്ക് ഇന്ത്യയിലുണ്ടെങ്കിൽ 400 കടക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഡീലല്ല അവരെ സംബന്ധിച്ചിടത്തോളം. അവിടെയാണ് മോദിയുടെ ഒരു പ്ലാനിങ്ങിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ പോലും BJPക്ക് ഒരു സീറ്റ് കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല. തമിഴ്നാട്ടിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJP സീറ്റുകൾ നേടാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് നോക്കാം, തെരഞ്ഞെടുപ്പിന് ഇനി അധിക സമയമൊന്നുമില്ലല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.